ഇന്ത്യയുടെ അഭിമാനകരമായ, ലോകരാജ്യങ്ങൾക്ക് തന്നെ ഏറ്റവും ഉപകാരപ്രദമായ ഒരു ദൗത്യം, വിക്ഷേപണം, അത് വിജയകരമായി പൂർത്തീകരിച്ചതിൽ ഏറെ അഭിമാനം കൂടിയുണ്ട്. പറഞ്ഞു വരുന്നത് ഭൗമ നിരീക്ഷണ രംഗത്ത് പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ട അത്യാധുനിക ഉപഗ്രഹമായിട്ടുള്ള NISAR ഉപഗ്രഹ വിക്ഷേപണത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ട് ഇതും വയനാട് ദുരന്തവുമായി ബന്ധപ്പെടുത്തി സംസാരിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. വഴിയെ തന്നെ അതുകൂടി വ്യക്തമാക്കാം. ഇനിയൊരു ചൂരൽമലയും മുണ്ടക്കൈയും ഒന്നും തന്നെ ഉണ്ടാകാതിരിക്കാൻ, പുത്തുമലയിലേതുപോലെ വലിയ അപകടം സംഭവിക്കാതിരിക്കാനുള്ള ഒരു മേൽക്കൈ നിസാറിലൂടെ നമുക്ക് ലഭിക്കും എന്ന് സാരം. I S R ഒയും നാസയും ചേർന്നാണ് ഈ ദൗത്യം വിക്ഷേപിച്ചിരിക്കുന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്നും ഇന്ന് വൈകുന്നേരം അഞ്ച് നാൽപ്പതിനാണ് ഉപഗ്രഹവുമായി G S L V F sixteen rocket കുതിച്ചുയർന്നത്. ഇരുപത്തിയേഴ് മണിക്കൂർ കൗണ്ട് ഡൗൺ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് പത്തിന് തന്നെ ആരംഭിച്ചിരുന്നു. രണ്ട് സാർ റഡാറുകളുള്ള ലോകത്തിലെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള എൻ ഐ സാറിന് പതിമൂവായിരം കോടിയിലധികം രൂപയാണ് ആകെ ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ ദൗത്യം. രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഭൂമിയിൽ നിന്നും എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കിലോമീറ്റർ അകലത്തിലൂടെ ഭ്രമണം ചെയ്യും. ഭൗമ ഉപരിതലത്തിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങളെ പോലും കൃത്യമായി സസൂക്ഷ്മം നിരീക്ഷിച്ച് കൃത്യമായ വിവരം നമ്മുടെ രാജ്യത്തിന് കൈമാറുക എന്നുള്ളത് തന്നെയാണ് നിസാറിനെ നിസാറിൽ നിക്ഷിപ്തമായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അകലെയുള്ള സൗരസ്ഥിര ഭ്രമണ പഥത്തിലൂടെ അങ്ങനെ ഭൂമിയെ വലം വയ്ക്കും NISAR. ഭൗമ ഉപരിതലത്തിലെ ഓരോ സ്ഥലത്തിൻ്റെയും വിവരങ്ങൾ പന്ത്രണ്ട് ദിവസത്തെ ഇടവേളയിൽ രേഖപ്പെടുത്താൻ നിസാറിലെ നിരീക്ഷണ ഉപകരണങ്ങൾക്ക് സാധിക്കും. പ്രകൃതി ദുരന്തങ്ങൾ കൃത്യമായി പ്രവചിക്കുന്നതിൽ നിർണായകം കൂടിയാണ് ഈ പുതിയ ദൗത്യം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇനി ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ അത് സംഭവിക്കും മുന്നേ മുന്നറിയിപ്പ് തരാനായി ഈ സാറ്റലൈറ്റിന് സാധിക്കും. പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ കൂടാതെ ദുരന്ത നിവാരണത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും കാർഷിക മേഖലയ്ക്കുമൊക്കെ NISAR എന്ന ഈ കൃത്രിമ ഉപഗ്രഹത്തിലെ വിവരങ്ങൾ വലിയ സഹായം തന്നെയായിരിക്കും ചെയ്യുന്നത്. വിക്ഷേപണത്തിന് മുന്നോടിയായി I S R O chairman doctor V Narayanan ഉപഗ്രഹത്തിൻ്റെയും വിക്ഷേപണ വാഹനത്തിൻ്റെയും ചെറുപതിപ്പുകളുമായി തിരുപ്പതിയിൽ ഒരു ദർശനം നടത്തിയിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും ചെലവേറിയ ഉപഗ്രഹ വിക്ഷേപണങ്ങളിലൊന്നായി അങ്ങനെ നൂറ്റി അൻപത് കോടി ഡോളർ ചെലവിലുള്ള പതിമൂവായിരം കോടി രൂപ ചെലവിലുള്ള NISAR മാറിയിരിക്കുന്നു. ഇനി എന്താണ് NISAR ഉപഗ്രഹം എന്ന് ചോദിച്ചാൽ I S R O synthetic aperture radar satellite എന്നതാണ് എൻ I S A R എന്നറിയപ്പെടുന്ന NISAR എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിൻ്റെ പൂർണ്ണരൂപം. NISAR ഉപഗ്രഹത്തിൻ്റെ ആകെ ചെലവ് നേരത്തെ തന്നെ പരാമർശിച്ചു, പതിമൂവായിരം കോടി രൂപ. അതായത് I S R O ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ചിലവേറിയ കൃത്രിമ ഉപഗ്രഹം കൂടിയാണ് NISAR. ഈ ഉപഗ്രഹത്തിന് മുതൽ മുടക്ക് നാസയും I S R ഒയും വീതം വെച്ചാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി നാനൂറ് കിലോഗ്രാമാണ് ഈ വമ്പൻ സാറ്റലൈറ്റിൻ്റെ ഭാരം. രണ്ട് സാർ റഡാറുകളുള്ള ലോകത്തിലെ തന്നെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം. ഉയർന്ന റെസൊല്യൂഷനിലുള്ള ചിത്രങ്ങൾ ഒരു സെന്റിമീറ്റർ വരെയുള്ള ചെറിയ മാറ്റങ്ങൾ പോലും നിരീക്ഷിച്ച് നമുക്ക് കൈമാറാനായി ഇതിന് സാധിക്കും. മുൻപ് നാസയുടെ ഒരു ഉപഗ്രഹ ഉപഗ്രഹത്തിനും സാധിക്കാത്ത തരത്തിൽ ഇത് ഭൗമ നിരീക്ഷണ വിവരങ്ങൾ ശേഖരിച്ചെടുക്കും. കാലക്രമേണ ഭൂമിയിലെ കരയും സമുദ്രങ്ങളും എങ്ങനെയൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ വിശദമായ ഒരു രേഖ തന്നെ ഈ ഉപഗ്രഹം നമുക്ക് നൽകുമെന്നതിൽ സംശയമില്ല. ഇത് കാലാവസ്ഥാ ഗവേഷണത്തിനടക്കം വലിയ കരുത്ത്, വലിയ ഊർജം പകരുമെന്നതിലും സംശയമില്ല. I S ആർഒയുടെ എസ് ബാൻഡ് റഡാറും നാസയുടെ എൽ ബാൻഡ് റഡാറും നിസാറിൽ നിന്നും ഭൂമിയെ മൊത്തമായും സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും. പകലും രാത്രിയും അങ്ങനെ ഒരു വ്യത്യാസമില്ലാതെ ഏത് പ്രതികൂല കാലാവസ്ഥകളിലും ഭൂമിയിലുണ്ടാകുന്ന ഓരോ മാറ്റം അത് ഇഴകീറി പരിശോധിക്കാൻ, അതിസൂക്ഷ്മമായി വിലയിരുത്താൻ കഴിയുന്ന തരത്തിലാണ് നിസാർ സാറ്റലൈറ്റിലെ രണ്ട് റഡാറുകളെയും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.